Hello, welcome to Kaithappully channel. ഞങ്ങൾ kodaykanalൽ മിനിഞ്ഞാന്ന് വന്നാണ്. ഇപ്പോൾ ഒരുവിധം സ്ഥലങ്ങളൊക്കെ കണ്ട് ഇപ്പോൾ തിരിച്ചു പോണ വഴിക്കിന് ഈ വെള്ളച്ചാട്ടം കണ്ടത്. അപ്പോൾ അതും കൂടി കണ്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കണേ. ഹലോ, ഇതാ ഇതാ ഇതാ, ഹാപ്പിയല്ലേ? എന്താ വേണ്ടേ? എന്താ മേടിക്കണ്ടേ? ചോദിക്കുന്നതിന് മറുപടി പറയും. എന്താ വേണ്ടേ? എന്താ വേണ്ടേ? ഹലോ, ഒന്നും വേണ്ട. എങ്ങനെയുണ്ട് kodaykanalഒക്കെ? സൂപ്പർ. ഓക്കെ. അപ്പൊ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. അവരൊക്കെ സൂപ്പർ എന്നാണ് പറയുന്നത്. അപ്പം ഇനി വീട്ടിലേക്ക് പോവാൻ പോവാണ്. ഇതും കൂടി കണ്ടു കണ്ടിട്ട് ഇനി ജൂലൈയിലാണ് ട്രിപ്പുകളുള്ളൂ, മകൾ വന്നതിന് ശേഷം. അതുവരെ ട്രിപ്പുകളൊന്നുമില്ല. ഇത് ബ്യൂട്ടിഫുൾ സ്ഥലമാണ്. ഉണ്ടോ, നിരത്തി നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കുക. കുരങ്ങന്മാരിരിക്കുന്നുണ്ട്, നല്ലമാതിരി കുരങ്ങന്മാരിരിക്കുന്നുണ്ട്. കുരങ്ങന്മാർ അടിപൊളി ആയിട്ടിരിക്കുന്നുണ്ട്. ഉണ്ടോ, നല്ല പ്രകൃതി ഭംഗിയുള്ള സ്ഥലമാണ്. എന്തായാലും tamilnaduവിനെ സംബന്ധിച്ച് ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. ഊട്ടി, kodaykanal, ഇപ്പം നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഷൂട്ട് ചെയ്ത സ്ഥലം അവിടെയാണ് പോയത്. ഗുണകാവിൽ ഞങ്ങൾ പോയിരുന്നു ഇന്നലെ. പിന്നെ വേറെ മൂന്നാലഞ്ച് സ്ഥലത്ത് പോയി, പേരൊന്നും എനിക്കറിയില്ല, പയ്യനറിയുള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇനിയും ഇതുമാതിരിയുള്ള വീഡിയോകൾ ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം എങ്ങനെയുണ്ട് നമ്മുടെ യാത്രയൊക്കെ? ഇഷ്ടമായത് ഈ സ്ഥലങ്ങളൊക്കെ? ഹാപ്പിയാണോ? ബൈനാക്കുലൂടെ എങ്ങനെയുണ്ട്? കുറേ ദൂരമുള്ളതൊക്കെ കാണാം. ഇതവിടെ പോയി. ഇതാ, വാ വാ വാ. ശരി നൗറി, എങ്ങനെയുണ്ട് യാത്രയൊക്കെ? ഹാപ്പി അല്ലേ? ആ, ഹാപ്പിയാണ്. എല്ലാവരും ഹാപ്പി. സാനു, എങ്ങനെയുണ്ട് യാത്രയൊക്കെ? ഹാപ്പി അല്ലേ? ശരി, okay, bye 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 bye.
Like and subscribe and comment.
2 ദിവസത്തെ kodaykanal യാത്ര അവസാനിപ്പിക്കുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് പറയാണ്. എല്ലാവരും ഈ യാത്രയിൽ വളരെ ഹാപ്പിന്. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും കാണുന്നവരെ എന്താ.